സരസ്വതി ദേവി എന്തിനാണ് ഗംഗാദേവിയെ ശപിച്ചതെന്നറിയാം. വൈകുണ്ഠത്തിൽ വെച്ച് വിഷ്ണു ഭഗവാൻ ലക്ഷ്മി, സരസ്വതി, ഗംഗാദേവി എന്നീ ഭാര്യമാരുമായി സന്തോഷത്തോടെ കഴിയുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം സരസ്വതി ദേവിക്ക് വല്ലാത്ത അസൂയ തോന്നി. വിഷ്ണു ഭഗവാന് ഗംഗാദേവിയോടാണ് കൂടുതൽ ഇഷ്ടമെന്ന് സരസ്വതി വിശ്വസിച്ചു. അവൾ ലക്ഷ്മിയോട് തന്റെ ദേഷ്യം തുറന്നു പറഞ്ഞു. പക്ഷെ ലക്ഷ്മി ദേവി നിഷ്പക്ഷമായി ഇരു കൂട്ടരുടെ കൂടെ നിലനിന്നു. ഇതിൽ കോപിതയായ സരസ്വതി ലക്ഷ്മിയെ ഒരു മരമായി ഭൂമിയിൽ ജനിക്കട്ടെ എന്ന് ശപിച്ചു. ലക്ഷ്മിക്ക് അർഹിക്കാത്ത ശാപം കിട്ടിയത് കണ്ടപ്പോൾ ഗംഗാദേവിക്കും കോപം വന്നു. അങ്ങനെ ഗംഗ സരസ്വതിയെ ഒരു പുഴയെ ഭൂമിയിലേക്ക് പോകട്ടെ എന്ന് ശപിച്ചു. സരസ്വതി ഇതിന് മറുപടിയായി ഗംഗാദേവിയെ ശപിച്ചു. ഭൂമിയിൽ ഒരു നദിയെ മാറുമെന്നും അതിൽ കുളിക്കുന്നവരുടെ പാപങ്ങൾ താൻ വഹിക്കേണ്ടി വരുമെന്നും പറഞ്ഞു. ശാപങ്ങൾ ഒഴിവാക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ വിഷ്ണു ഭഗവാൻ ഇടപെട്ടു. അദ്ദേഹം ഓരോ ദേവിക്കും ചില മാറ്റങ്ങളും പുതിയ വേഷങ്ങളും നൽകി. ലക്ഷ്മി ദേവി പുണ്യ തുളസി ചെടിയായി ജനിക്കുകയും എന്നിട്ട് ഒരു ഭക്തനെ വിവാഹം കഴിക്കും. അവസാനം വൈകുണ്ഠത്തിലേക്ക് തന്നെ തിരിച്ചു വരും. ഗംഗ ഒരു പുണ്യ നദിയായി ഭൂമിയിലെ പാപങ്ങൾ കഴുകിക്കളയും. സരസ്വതി ഒരു നദിയായി ഒഴുകും. എന്നിട്ട് ബ്രഹ്മാവിന്റെ ഭാര്യയായി മാറും. ഈ കഥ ബ്രഹ്മവൈവർത്ത പുരാണം പോലുള്ള ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്.